പ്രതീക്ഷകൾ അങ്ങനെ ഭീകര പ്രതീക്ഷകളൊന്നുമില്ല, പക്ഷെ കുറച്ച് നല്ല റിവ്യൂസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മീനാക്ഷിയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഈ പടത്തിന് പ്രൊമോഷൻ വളരെ കുറവായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ആ FB-ലല്ലേ?
അതെ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് പറയാൻ കാരണം?
അങ്ങനെയൊന്നുമില്ല, പ്രൈവറ്റിന് സാധാരണ ഇതിനെ കഴിഞ്ഞും പ്രൊമോഷൻസ് കുറവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
ഭയങ്കര സെലക്റ്റീവ് ആയിട്ടൊരു 2-3 ഇന്റർവ്യൂ അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു.
ഉം.
പിന്നെ ഇപ്പം പ്രൊമോഷനെ കഴിഞ്ഞും ഇത് കണ്ട് സിനിമ ഇഷ്ടപ്പെട്ട, അങ്ങനെയാണല്ലോ നമ്മളും സിനിമ കാണുക. പ്രൊമോഷനെ കഴിഞ്ഞും നമ്മൾ കണ്ട് സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണട്ടെ, എല്ലാവരും നല്ല റിവ്യൂസ് പറയട്ടെ, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും പറയട്ടെ.
അല്ല, ഈ പടത്തിന് മുമ്പ് കുറച്ച് പ്രൊമോഷൻ ചെയ്താലേ പടം ഇറങ്ങുന്നു മനസ്സിലാവുള്ളൂ ആൾക്കാർ.
ആ അതും ശരിയാ,
അപ്പം അങ്ങനെ ഒരു ഒരു എന്താ ഒരു ആരും അറിയാതെ പോയോ എന്നൊരു, അല്ല, അങ്ങനെ ഒരു മനസ്സിലുണ്ടോ ആരും അറിയാതെ?
അത് നമുക്ക് അവരോട് ചോദിക്കേണ്ടി വരും. അല്ല, അങ്ങനെയൊന്നുമില്ല. ഇതിപ്പം എനിക്ക് തോന്നുന്നു ടീമിന്റെ ഭാഗത്തുനിന്ന് പറ്റുന്ന പോലെ അവർക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ടാവുമായിരിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളും ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിലാകെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രൊമോഷൻസ് ആണല്ലോ ഉള്ളൂ. അപ്പം എന്റെ ഇൻസ്റ്റഗ്രാമിലായാലും FB-യിലായാലും ഒക്കെ എന്നെ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയുന്നുണ്ട്, ബാക്കിയെല്ലാം അവരുടെ കയ്യിലാണ്.
പക്ഷെ ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നല്ല റിവ്യൂ ഒക്കെ പറഞ്ഞു എന്നൊക്കെ
ആ പടത്തിന്റെ റിവ്യൂ ഞാനങ്ങനെ കേട്ടില്ല. എനിക്ക് തോന്നുന്നു രാവിലത്തെ ഷോയെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ഷോ ഇതിപ്പോ ഇന്നങ്ങ് വന്നല്ലേ ഉള്ളൂ, അപ്പം അറിഞ്ഞു കേട്ട് വരുന്നേ ഉണ്ടാവുള്ളായിരിക്കും.
കേട്ടില്ല. ഉം, ഉം.
പടത്തിന്റെ റിവ്യൂ ഞാൻ അങ്ങനെ കേട്ടില്ല. പക്ഷെ ഇതിന്റെ ട്രെയിലറും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഭയങ്കര ഒരു റിവ്യൂ വന്നിരുന്നു, അതിലൊരുപാട് സന്തോഷമുണ്ട്.
ഭയങ്കര. അതേപോലെ മീനാക്ഷിയുടെ സ്വന്തം lalettan ന്റെ ravanaprabhu ഇന്ന്
പിന്നെ അത് കാണണം, അത് കാണണം.
ഇന്ന് കാണുന്നുണ്ടോ അത്?
ഇന്നില്ല, ഇന്നിനിപ്പോ ഇതിന്റെ പരിപാടിയായിട്ട് എവിടേക്കോ പോവാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഇന്ന് കാണുന്നില്ല.
ആ, എന്തായാലും കാണും.
എന്തായാലും കാണും. പിന്നെ
lalettan ആയിട്ട് അടുത്തൊരു പടം ഉണ്ടാവോ?
ഉണ്ടാവട്ടെ, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ആഗ്രഹം ഉണ്ടാവട്ടെ.
ഓക്കെ.
ഓക്കെ. ആ.